ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിട്ട് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ അടിച്ചു പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓൾറെഡി ഞങ്ങളെല്ലാവരും ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിനുള്ളിലേക്ക് പലതവണ കടന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ കടക്കുമ്പോഴും അതൊരു പുതിയ കടക്കലായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നത്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിൽ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് പ്രായത്തിൻ്റേതായിട്ടുള്ള യാതൊരു ബൗണ്ടറികളുമില്ല. അതായത് പ്രായമായവർ മുതൽ വളരെ ചെറിയ കുട്ടികൾ വരെ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങളെല്ലാവരും ബന്ധുക്കളാണ്. ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ടൂർ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. നല്ല തണുപ്പുണ്ടെങ്കിലും സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നും ആർക്കും തന്നെ ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ യങ് ജനറേഷൻ ഇവിടെ റെഡിയാണ്.
എന്താ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ബൊട്ടാണിക്കൽ ഗാർഡനിൽ? പൂക്കളുണ്ടായിരിക്കും. ഷിലുറ്റ, എന്താണ് എക്സ്പെക്ടേഷൻ?
പലപ്പോഴും യങ് ജനറേഷനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അവരുടെ തോട്ട് പ്രോസസ്സായാലും ആശയങ്ങൾ കൺവേ ചെയ്യുന്ന രീതിയായാലും ഡ്രസ്സ് സെൻസ് ആയാലും ആ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ നമ്മളും നടന്ന് നീങ്ങണം. പല മുതിർന്ന ആളുകളും ഇന്നത്തെ ജനറേഷനെ കുറ്റം പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, ഇപ്പോഴത്തെ ജനറേഷൻ അതൊരു നല്ല പോസിറ്റീവ് വൈബുള്ള ജനറേഷനാണ്. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനും ഉണ്ട്. ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളും അങ്ങനെ കയറി. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആഘോഷങ്ങൾ തകൃതിയായിട്ട് ഇവിടെ നടക്കുകയാണ്. വന്നിരിക്കുന്നവരിൽ കൂടുതൽ പേരും മലയാളികളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കൂടാതെ അവിടെ പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സുകളിലേക്ക് നോക്കിയാലും ആ വെള്ള നിറത്തിലുള്ള ബസ്സുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേരളത്തിൽ നിന്നാണ് കൂടുതൽ പേരും ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ അവിടെ വിശ്രമിക്കുമ്പോൾ ആരോ പറഞ്ഞ ഐഡിയയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആ ഐഡിയയാണ് ശരിക്കും ടൂറിൻ്റെ വൈബ് സെറ്റാക്കിയത്. ഈ കണ്ടതുപോലെ പുൽത്തകിടിയിലൂടെ മുകളിൽ നിന്നും താഴേക്ക് റൗണ്ട് റൗണ്ടായി മലക്കം മറിഞ്ഞ് താഴേക്കെത്തുക. അതും പ്രായവ്യത്യാസങ്ങളില്ലാതെ. ജെറിച്ചേട്ടൻ മുതൽ സിബു മുതൽ കുട്ടികളുൾപ്പെടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആഘോഷമാക്കുന്നു.
ചെറുപ്പത്തിലേക്ക് പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് റിസ്ക്കാട്ടാ, അത് റിസ്ക്കാ.
കുട്ടികളുടെ മനസ്സോടെ ജീവിക്കുന്നത് അതിനേക്കാൾ ഇഷ്ടമാണ് അല്ലേ? ഒരിക്കലെങ്കിലും കുട്ടിക്കാലത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നും ആലോചിക്കാതെ എനിക്ക് പറയാനാകും, അത് എൻ്റെ കുട്ടിക്കാലമാണെന്ന്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ ഉരുളൽ സ്റ്റാർട്ട് ചെയ്തത് ഞാനായിരുന്നു. പിന്നീടാണ് എല്ലാവരും അത് ഏറ്റെടുത്തത്. ആ വീഡിയോ കൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ആക്ച്വലി ഈ വീഡിയോ എൻ്റെ മൊബൈലിൽ എടുത്തതല്ല, മറ്റാരുടെയോ മൊബൈലിൽ പകർത്തിയതാണ്. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ജീവിതം മസിൽ പിടിച്ച് ജീവിക്കാനുള്ളതല്ല, മറിച്ച് കുട്ടികളുടെ മനസ്സുമായി കളിച്ച് ചിരിച്ച് ജീവിക്കാനുള്ളതാണെന്ന്. അങ്ങനെ മൊത്തത്തിൽ ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷമാക്കി. ഇനി കുറച്ച് പിക്സും കൂടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നു. ഇക്കൊല്ലത്തെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ എല്ലാവരുടെയും അടിച്ചുപൊളിയായിരുന്നു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ പുതിയൊരു വർഷം 2024 എല്ലാവർക്കും നല്ലതു മാത്രം ജീവിതത്തിൽ സംഭവിക്കാനിടയാകട്ടെ എന്നും ആശംസിക്കുന്നു. ഈ നല്ലതു മാത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിലെ ഏത് കാര്യവും നമ്മൾ എടുക്കുന്ന രീതിക്കാണ് അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ടും നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank.